ആത്മവിശ്വാസത്തിന്റെയും പെൺകരുത്തിന്റെയും നേർസാക്ഷ്യമാണ് ആനി ശിവ എന്ന പോലീസ് ഉദ്യോഗസ്ഥയുടെ ജീവിതം. ഇരുപതാം വയസ്സിൽ ഭർത്താവും കുടുംബവും ഉപേക്ഷിച്ച് പിഞ്ചു കുഞ്ഞിനെയും മാറോട് ചേർത്ത് പിടിച്ച് വീട് വിട്ടിറങ്ങിയ ആനിശിവ പന്ത്രണ്ട് വർഷങ്ങൾക്കിപ്പുറം സബ് ഇൻസ്പെക്ടറായി കാക്കിയണിഞ്ഞത് ഒരുപാട് പേർക്ക് പ്രചോദനമായിരുന്നു. നാരങ്ങ വെള്ളം വിറ്റ് നടന്ന അതേയിടത്തേക്ക് തന്നെ എസ് ഐ ആയി തിരികെ വന്ന ആനിശിവ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇപ്പോൾ സ്വപ്ന ഭവനത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത് വിശദമാക്കി ആനിശിവ പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പും വൈറലാവുകയാണ്. ഭവന നിർമ്മാണം സംബന്ധിച്ച ആനിശിവയുടെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. നഭസ്, മണ്ണിന്റെ മണവും നിറവുമുള്ള കായലോരത്തെ ഓടിട്ട വീട്. ഇതായിരുന്നു എന്റെ സങ്കല്പത്തിലെ വീട്. രണ്ടായിരത്തി നാലിൽ ഞാൻ പത്തിൽ പഠിക്കുമ്പോഴാണ് ലാലേട്ടന്റെ വിസ്മയത്തുമ്പത്ത് സിനിമ തിയേറ്ററിൽ പോയി കാണുന്നത്. സിനിമ കണ്ടു കഴിഞ്ഞു വന്നിട്ടും മനസ്സിന്റെ വേരുകളിൽ ഉടക്കിയത് നഭസ് എന്ന പേരും കായലോരത്തെ വീടുമായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം വീട് എന്നൊരു ചിന്ത മനസ്സിൽ വന്നപ്പോൾ തന്നെ ബ്രോക്കർമാരോട് ഞാൻ പറഞ്ഞ നീണ്ട ഡിമാൻഡുകളിൽ ചിലത് കായലോരമായിരിക്കണം, പത്ത് സെന്റെങ്കിലും വേണം, ഗ്രാമീണ അന്തരീക്ഷം വേണം, മെയിൻ റോഡ് സൈഡ് പാടില്ല, വാഹനങ്ങളുടെ ബഹളം പാടില്ല, കാർ കയറണം, മുപ്പത് ലക്ഷത്തിന് മുകളിൽ പോകരുത് എന്നൊക്കെയായിരുന്നു. പലരുടെയും പരിഹാസങ്ങൾ നിറഞ്ഞ ഡയലോഗുകൾക്കൊടുവിൽ എന്റെ ഡിമാൻഡുകളെല്ലാം അംഗീകരിച്ചുകൊണ്ട് അവൾ ആ കായലോരത്ത് എന്റെ വരവും കാത്തു കിടപ്പുണ്ടായിരുന്നു. എന്റെ വരവിന് ശേഷം ഞാൻ അവൾക്ക് പുതുജീവനേകി. എന്റെ ഇഷ്ടങ്ങൾ അവളുടെയും ഇഷ്ടങ്ങളായി. എന്റെ ഇഷ്ടങ്ങളുടെ കാടൊരുക്കാൻ തുടങ്ങിയപ്പോൾ അവളും എന്നോടൊപ്പം സന്തോഷത്തോടെ നിന്നു. വീട് പണി തുടങ്ങി. കഴിഞ്ഞ മാസം അധികം ആരെയും അറിയിക്കാതെ വീട് കയറൽ ചടങ്ങ് നടത്തി താമസം തുടങ്ങിയ ദിവസം വരെ എന്നെ ഈ വീട് പണിയിൽ നേരിട്ടും അല്ലാതെയും സഹായിച്ച ഈ ലോകത്തിലെ പല കോണുകളിലുമുള്ള സുഹൃത്തുക്കളെ ഞാൻ സ്നേഹത്തോടെ സ്മരിക്കുന്നു. ദ ആൽക്കെമിസ്റ്റിൽ പൗലോ കൊയ്ലോ പറഞ്ഞതുപോലെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള സാധ്യതയാണ് ജീവിതത്തെ രസകരമാക്കുന്നത്. അങ്ങനെ എന്റെ ഈ സ്വപ്നവും രസകരമായി സാക്ഷാത്കരിച്ചു. വീടിനുള്ളിൽ പുസ്തകങ്ങൾ കൊണ്ടും വീടിന് പുറത്ത് പച്ചപ്പ് കൊണ്ടും കാടൊരുക്കുകയാണ്. ഒരു പുസ്തകമോ ഒരു ചെടിയോ എനിക്കായി കരുതാം. കായൽ കാറ്റേറ്റ് ചൂട് കട്ടൻ ചായ ഊതി ഊതി കുടിച്ച് ഇച്ചിരി നേരം സൊറ പറഞ്ഞിരിക്കാം. വിളിച്ചിട്ട് വന്നോളൂ എന്നാണ് ആനിശിവ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. വീട് വയ്ക്കുക എന്ന് പറയുന്നത് സാമ്പത്തികമായും മാനസികമായും മാത്രം എളുപ്പമുള്ള ഒരു സംഗതിയല്ല. പ്രത്യേകിച്ച് ആരുടെയും കൈത്താങ്ങില്ലാതെ ഒരു പെൺ ഒറ്റയ്ക്ക് ഇതിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ. ഒറ്റയ്ക്ക് വീട് വയ്ക്കാൻ തീരുമാനിക്കുന്നവർ എന്ത് റിസ്ക്കും ഒറ്റയ്ക്ക് ഏറ്റെടുക്കാൻ മനസ്സിനെ ആദ്യമേ റെഡിയാക്കിയെടുക്കണം. വിജയം മാത്രമേ മറ്റുള്ളവർ ആഘോഷിക്കൂ. വീഴ്ചകളും റിസ്ക്കും ഒറ്റയ്ക്ക് തന്നെ ഏറ്റെടുക്കേണ്ടി വരും. എന്റെ അഭാവത്തിൽ വീട് പണിയുടെ ചുമതല മുഴുവൻ നോക്കിയത് പതിനഞ്ച് വയസ്സായ എന്റെ മകൻ ചൂയിക്കൂട്ടനായിരുന്നുവെന്നും പോസ്റ്റിന് താഴെ ആനിശിവ കുറിച്ചിട്ടുണ്ട്. നിരവധി പേരാണ് ആനിശിവയുടെ പോസ്റ്റിന് കമന്റുമായി എത്തുന്നത്. ഒരിക്കൽ വിളിച്ചിട്ട് വരാം, നഭസ് കാണാൻ കൊതിയുണ്ട്, കായലോരമുണ്ടെനിക്ക്, പക്ഷെ വീട് വെക്കുമ്പോൾ എന്റെ മാത്രം ഇഷ്ടത്തിന് പറ്റില്ല, എന്റെ ഇഷ്ടത്തിന് നിറയെ പുസ്തകങ്ങളുള്ള ഒരു മുറി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അതെങ്കിലും ഉണ്ടായാൽ ഭാഗ്യമെന്നാണ് ഒരാൾ കുറിച്ചത്. അതേസമയം പത്തൊൻപതാം വയസ്സിൽ ജീവിത പങ്കാളിക്ക് പിന്നാലെ വീട്ടുകാരും കൈവിട്ടപ്പോൾ പകച്ചു നിൽക്കാതെ പോരാടി ജീവിതം തിരിച്ചു പിടിച്ച കഥയാണ് ആനിയുടേത്. ഡിഗ്രി ആദ്യ വർഷം പഠിക്കുമ്പോൾ വീട്ടുകാരുടെ എതിർപ്പ് മറികടന്ന് സ്വന്തം ഇഷ്ടപ്രകാരമാണ് ആനിശിവ വിവാഹിതയാകുന്നത്. അതോടെ വീട്ടുകാരുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു. ഡിഗ്രി മൂന്നാം വർഷം പഠിക്കുമ്പോൾ ഭർത്താവുമായി വേർപിരിഞ്ഞ ആനി ജീവിതം കെട്ടിപ്പടുക്കാൻ ഡെലിവറി ഏജന്റായും ഡേറ്റ എൻട്രി ഓപ്പറേറ്ററുമായൊക്കെ പല ജോലികളും ചെയ്തിരുന്നു.